സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും.
റോഡിൽ വാഴ നട്ടും ശയനപ്രദക്ഷിണം നടത്തിയും കോൺഗ്രസ് പ്രതിഷേധിച്ചു. മലമ്പുഴ കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലെ പാമ്പു വളർത്തൽ കേന്ദ്രത്തിന് മുന്നിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച ചാൽ മൂടി റോഡ് ടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മലമ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലിൽ വാഴ നട്ടും റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയും റോഡ് ഉപരോധിച്ചും പ്രതിഷേധിച്ചു. മലമ്പുഴ കാർ പാർക്കിങ്ങിൽ നിന്നും വാഴയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചിത്രം ഒട്ടിച്ച വാഴയുമായി മുദ്രാവാക്യം വിളിയോടെയാണ് പാമ്പു വളർത്തൽ കേന്ദ്രത്തിന് മുന്നിലെ ചാലിൽ വാഴ നട്ടത്. ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഇരുചക്രവാഹനത്തിൽ വന്ന സ്ത്രീ ചാലിൽ വീണ ദേഹം മുറിഞ്ഞ് ചോര ഒളിച്ചതായി പാമ്പു വളർത്തൽ കേന്ദ്രത്തിന്റെ ചുമരിൽ ചിത്രം വരയ്ക്കുന്ന മലപ്പുറം സ്വദേശി രാജൻ പറഞ്ഞു. മലമ്പുഴ മണ്ഡലം പ്രസിഡന്റ് A Shiju അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിനോദ് ചെറാട്, MC Sajeevan, panchayat മെമ്പർമാരായ S Hemalatha, P Leela, പ്രവർത്തകരായ KK Velayudhan, Sivadasan, P Nachimuthu, Vidyadharan, Joshi, Surendran, Vijayan, Ramesh, Muhammad Ali, CJ George എന്നിവർ നേതൃത്വം നൽകി.
അടക്കമുള്ള ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രയും ദയനീയ അവസ്ഥ. കാലങ്ങളായിട്ട് പുറത്തുനിന്ന് വന്ന് മത്സരിച്ചിരുന്ന MLA-മാരും മുഖ്യമന്ത്രിമാരും സംഭാവന ചെയ്ത ഈ മണ്ഡലം ഇപ്പോൾ സ്വന്തം നാട്ടിലെ MLA ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ പരാധീനതകൾക്ക് യാതൊരുവിധ പരിഹാരം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്നവരും ഇവിടുത്തെ ശോചനീയാവസ്ഥ വർദ്ധിക്കുകയാണ്. മൂത്രമൊഴിക്കാൻ കക്കൂസില്ല, സ്ത്രീകളും കുട്ടികളും വന്നാൽ അവർക്ക് മുലയൂട്ടുന്നതിന് സ്ഥലമില്ല, യാത്ര ചെയ്യാനുള്ള സഞ്ചാരയോഗ്യമായ റോഡില്ല. ഓരോ ദിവസം കഴിയുന്നവരും പരാധീനതയുടെ പെരുമഴയാണ് ഇവിടെ പെയ്യുന്നത്. 5 വർഷക്കാലമായിട്ട് MLA തിരിഞ്ഞു നോക്കാത്ത ഒരു ഏക മണ്ഡലം ഒരുപക്ഷെ ഇതായിരിക്കും. അദ്ദേഹം ആകെ ചെയ്യുന്നത് മലമ്പുഴയിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലയമണി സിനിമയിലെ പാട്ട് ചിത്രീകരണത്തിന്റെ ആലസ്യമൊക്കെ അയവിറക്കിയിട്ടുള്ള പ്രസംഗവും മറ്റ് വെടിവെരു തമാശകളൊക്കെ പറഞ്ഞ് പോകുന്നതല്ലാതെ യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനത്തിന് നേതൃത്വം നൽകാത്ത ഒരു 5 വർഷമാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്താണ് 22 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആദ്യമായിട്ട് ഗാർഡനകത്ത് നടന്നത്, റോഡുകൾ നന്നാക്കിയത്. അതിനുശേഷം റോഡിൽ നവകേരള സദസ്സിൻ്റെ പേരിൽ മണ്ണിട്ട് തൂർത്തതല്ല, ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള പരിപാടികൾ നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, കാലങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ശോചനീയമായ അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു പെരുമഴ പെയ്ത ദിവസം ഈ വഴി വാഹനങ്ങൾ പോലും നിയന്ത്രിക്കുന്ന സാഹചര്യം ഉണ്ടായി. കാരണം അത്രമാത്രം വലിയ വെള്ളക്കെട്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ടൂറിസത്തിൻ പേര് പറഞ്ഞ് കോടികൾ കൊള്ളയടിക്കും മന്ത്രി, കോടികൾ കൊള്ളയടിക്കും മന്ത്രി. മലമ്പുഴയെ കണ്ടില്ലേ? മലമ്പുഴയെ കണ്ടില്ലേ? റോഡ് തകർന്നിട്ട് 5 വർഷം കാണാനില്ല MLA, കാണാനില്ല. കോടികൾ കട്ടുമുടിക്കും മന്ത്രി. ടൂറിസത്തിൻ പേര് പറഞ്ഞ് മലമ്പുഴയെ കണ്ടില്ലേ?
News desk Keralakaumudi.